ചിച്ചി ഇങ്ങനെ അവള് ചിരിക്കുന്നത്.
നമ്മൾ ഇങ്ങോട്ട് കുറച്ച് കഴിയുമ്പോൾ ഒരു കൺഫ്യൂഷൻ എടുത്ത് ഈ ആള് തന്നെയാണോ, ഈ ആള് തന്നെയാണോ, ഈ ആളെന്നുള്ളത്.
ഒരു പാട്ട് പാടിക്കേ, ഒരു പാട്ട് പാടി.
ശരിക്കിപ്പം
5 വർഷത്തിന് ശേഷം കിട്ടിയ കുട്ടിയായിരുന്നു, ഭയങ്കര ഹാപ്പിയിലായിരിക്കല്ലോ.
അതെ, തീർച്ചയായിട്ടും.
ഉള്ളേക്ക് ഒരു ആങ്ങളെ, ആങ്ങളേക്ക് സ്നേഹം.
ഞാനാ കൊണ്ടുവിട്ട്, ഞാനാ ജീവിതം നശിപ്പിച്ച് അവളെ അതൊക്കെ പറയും.
ആ ആ എന്നൊക്കെ പറയോ? സ്വന്തം അതെ, ഒരു അച്ഛനുള്ളത് നല്ലതാണ്. അവൾക്ക് അഭിമാനിക്കാം. നാളെ കല്യാണം കഴിച്ച് കൊച്ചിന്റെ അച്ഛനാണ് കേട്ടോ ബ്രോ, അവൾ അഭിമാനിക്കട്ടെ. ഇവാനിയെ ചിരിക്കുകയാണ് ഗൈസ്, ഇവാനിയെ ചിരിക്കുകയാണ്.
എല്ലാവർക്കും വീഡിയോ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
അതെ, യൂട്യൂബിൽ കാണണം ഇത്. ഇന്ന് നമ്മൾ ഇവാനിയ എന്ന് പറഞ്ഞൊരു കുഞ്ഞു സുന്ദരിയുടെ മാമോദിസയുടെ ഒരു വ്ളോഗാണ് കാണാൻ പോകുന്നത്. നമ്മുടെ ബിൻസുവിൻ്റെയും റിൻസിയുടെയും ആദ്യത്തെ കൺമണിയാണ്. അവർ 5 വർഷം കാത്തിരുന്ന് അവർക്ക് ദൈവം കൊടുത്ത ഒരു സുന്ദരി കുട്ടിയുടെ ബാപ്റ്റിസമാണ് കേട്ടോ. ഇത് പത്തനംതിട്ട ജില്ലയിലാണ്. ഒരുപാട് സന്തോഷത്തോടെ പോയി ചെയ്തൊരു വ്ളോഗാണ്. അവർക്ക് ഭയങ്കര ഇഷ്ടം നമ്മൾ അവരുടെ വീട്ടിൽ ചെന്ന് അവരുടെ ഫാമിലിയുമായിട്ടൊക്കെ ചെയ്യാനും അവരെയൊക്കെ ഒന്ന് ഹാപ്പിനെസ് ഒക്കെ ഉണ്ടാക്കി അവരുടെ ആ ഓർമ്മകളിലേക്ക് കൊണ്ടുപോയി ആ ഒരു ദിവസം അവരോടൊപ്പം യാത്ര ചെയ്ത ഒരു വ്ളോഗാണ്. എല്ലാവരും കാണണം. നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വീഡിയോ മുഴുവനായിട്ട് കാണണം.
ഒരു കുഞ്ഞിക്കാലല്ലേ കളം തീർത്തു മണ്ണിൽ, നറുവെണ്ണക്കുടമല്ലേ ഉടയ്ക്കുന്നു കള്ളൻ. കണ്ണനുണ്ണി നിന്നെ നോക്കി കണ്ണുവെക്കും നക്ഷത്രം നാവൊരു പാടിയൊഴിഞ്ഞു തരൂ എന്നാടൻ.
ഇവാനിയുടെ ആരാ ഇത്?
ഇവാനിയുടെ ആന്റിയാണ്. ഇവാനിയുടെ പപ്പയുടെ അനിയത്തി.
ആ, എന്താ പേരെന്താ? ആറാടുകയാണ്, മഞ്ഞയിൽ നീറാടുകയാണോ? ഹലോ, ഇതാണ് ഇവാനിയുടെ മമ്മി. ഹായ്, പേരെന്താ?
ഹായ് റിൻസി.
ഇതാണ് കുട്ടിയുടെ ബോക്സ്, ഡ്രസ്സൊക്കെ ഉള്ള. ഒരു വയസ്സായല്ലേ?
ഒരു വയസ്സ്, കഴിഞ്ഞ ആഴ്ച ഒരു വയസ്സ്.
ആ, നിങ്ങൾ എവിടെ വർക്ക് ചെയ്യുന്നത്?
ഞങ്ങൾ കുവൈറ്റില്.
ഞങ്ങളെങ്ങനെ കണ്ടുപിടിച്ച്?
ഫേസ്ബുക്കിൽ വീഡിയോസ് ഒക്കെ കാണാറുണ്ട്.
ആണോ? അതുകൊണ്ട് കണ്ടുപിടിച്ചാണോ?
ആ ആ ഹസ്ബൻഡിന്റെ പേര്, കുഞ്ഞിന്റെ പപ്പയുടെ പേര്.
ബിൻസു പപ്പായുടെ പേരാണോ? ആ ഹാ ആ ഹാ, ഇവാനി എന്നെ ഇങ്ങനെ നോക്കുക.
ഹായ് പറഞ്ഞു, ടാറ്റ.
ഹലോ
ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞേ, ടാറ്റ എടുത്ത് ടാറ്റ.
ഇവാനി, ഇതാരാ? ഹായ്. ഹലോ, നല്ല മുടിയാണല്ലോ. ഇതൊക്കെ ആരാ?
ഇത് കുഞ്ഞിന്റെ 6 മാസത്തിലുള്ള ഫോട്ടോ.
ആ,
ഇത് രണ്ടും കുഞ്ഞുങ്ങള്.
ഇതാണോ ഇവാനിയ?
ആ, ഇത് ഇവാന്, ഇത് അച്ഛന്റെ സിസ്റ്റേഴ്സിന്റെ മക്കള്.
ആ, ഇത് അവരാ? ആ, ഓ ഓക്കെ. ഒരാളേ ഉള്ളോ?
ഞങ്ങൾക്ക് ഒരാളേ ഉള്ളു.
ഓ, ഇവിടെ ആരൊക്കെയുള്ളേ?
ഇവിടെ പപ്പ അമ്മി ഞങ്ങള് രണ്ടുപേരും.
ബിൻസുൻ്റെ വീടാണോ അതോ ആളുടെ വീട് എവിടാ?
ആ, അച്ഛൻ്റെ എൻ്റെ വീട് പത്തനാപുരം.
ആ ഓക്കെ.
അത് എൻ്റെ അനിയത്തി.
ആ ആ അറിയാമല്ലോ, വാ കയറിയോ, ഞാൻ കണ്ടിട്ടുണ്ട്. സീരിയസ് ആയിട്ട് ഈ താഴെ നിങ്ങോട്ട് കയറി വന്നപ്പോൾ ഒന്നറിയാമല്ലോ.
ആ, താഴെ
എന്നാ പേരെന്തുവാ?
റീജ.
ചേച്ചി എങ്ങനെ നാണിച്ചിരിക്കുക ഒന്നാം തീയതി ആയിട്ട്.
ഇവിടെ അച്ഛൻ്റെ സിസ്റ്റേഴ്സ് ട്വിൻസ് ആണ്.
ആ,
അവർ മാരേജ് ചെയ്തേക്കുന്നത് ട്വിൻസ് ചേട്ടന്മാരെ.
അവരൊക്കെ വന്നിട്ടുണ്ടോ?
ആ, എല്ലാവരും ഉണ്ട്. എൻ്റെ ബ്രദറായിട്ട്.
ആ, സന്തോഷമാണോ?
അതെ.
ഇതാ ഈ വാവ. ആ
ആ ഫോട്ടോയിലുള്ള ബേബിയാണ് ഇത്. ഇതാണ് ആ ഫോട്ടോയിലുള്ള അടുത്ത ബേബി.
ആ കൊള്ളാമല്ലോ എല്ലാവരും. ഇതാ പേരെന്തുവാടാ?
August Ben.
കേട് ഓ, എൻ്റെ പേരല്ല.
August
മോളെ പേരെന്തുവാ?
Anselin.
ആൻസലിൻ.
Anselin.
ആൻസിലിൻ. ആൻസിലിന് ഭയങ്കര ഇഷ്ടമുള്ള എന്തോ പറ ആൻസിലിൻ, എന്താ ഇഷ്ടമുള്ളേ?
എന്താ ഇഷ്ടമുള്ളത് പറ. എന്നാ ഇഷ്ടമുള്ളേ?
കൈയാണോ ഇഷ്ടമുള്ളത്? കയ്യിലോട്ട് നോക്കുന്നു. എടാ മോൻ പറ, മോൻ എന്താ ഏറ്റവും ഇഷ്ടമുള്ളത്?
അച്ഛക്കൂട്ടൊക്കെ എന്താ ഇഷ്ടം?
Spiderman.
സ്പൈഡർമാനെ ഇഷ്ടം.
ആ, ഇഷ്ടപ്പെട്ട ഫുഡ് എന്തുവാടാ?
Chicken.
Chicken.
ചിക്കനാണോ? അല്ല, ആൻസിലിന് എന്താ കഴിക്കാൻ ഇഷ്ടം?
Biryani.
Biryani. ആ, ഇവർ രണ്ടും ഒരുപോലൊക്കെ ഇരിക്കുന്നല്ലോ. പേരെന്താ ബ്രോ?
നിഷാൽ.
ഇതാണ് നമ്മുടെ ആ ഓക്കെ ഓക്കെ.
ഇവളുടെ അങ്കിളായിട്ട് വരും.
ഇവർ രണ്ട് ബ്രോയുടെ പേര് നിതിൻ.
നിതിൻ.
ഫോട്ടോ എടുക്കുന്ന കണ്ടോ? ചിച്ചി ഇങ്ങനെ അവള് ചിരിക്കുന്നത്. ഫോട്ടോ എടുക്കാൻ പറയുമ്പോ ഇതാണ് അവളുടെ ചിരി.
നീ ചിരിച്ചടി ഒന്ന് കാണണ്ടേ? ഈ പല്ല് വെച്ചില്ലേ?
ചേച്ചാമ്മ.
പല്ല് കാണിച്ച്. കൊള്ളാം, നല്ല പല്ല കേട്ടോ.
ഹലോ ഹലോ. ഇത് അതാ അടുത്തത്.
അടുത്ത ആൾ വരുന്നുണ്ട്.
ആ, ഒരു വ്യത്യാസം ഇല്ലല്ലോ. ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ദേ ഇവിടെ ഒരു പച്ച സാധനം തലയിലിട്ടേക്കുന്നത് വ്യത്യാസം ഉണ്ടായിരുന്നോ?
അത് ഇപ്പുറത്തുണ്ട്. സൈഡ് മാറിപ്പോയതേ ഉള്ളൂ.
സൗണ്ട് നിങ്ങൾ രണ്ട് സംസാരം ഒരുപോലെ തന്നെ സൗണ്ട്.
അല്ല, ആ ചെറുതായിട്ട്. ആണോ?
എങ്ങനെ നമ്മൾ ഇവരെ മനസ്സിലാക്കിയെടുക്കുന്ന?
മുഖത്ത് നീ കണ്ടിട്ട് റൗണ്ടല്ല, എന്നാലും
മനസ്സിലാവും.
ആ ഗൈസ് നോക്കൂ, നമ്മൾ ഇങ്ങോട്ട് നോക്കി കുറച്ച് കഴിയുമ്പോൾ ഒരു കൺഫ്യൂഷൻ എടുത്ത് ഈ ആള് തന്നെയാണോ ഈ ആള് തന്നെയാണോ ഈ ആളെന്നുള്ളത്.
ഒരു പാട്ട് പാടിക്കേ, ഒരു പാട്ട് പാടി. ടാറ്റ പറഞ്ഞു, ടാറ്റ ഇങ്ങനെ, ടാറ്റ ടാറ്റ, അത് ടാറ്റ ടാറ്റ. ക്ലാപ്പ് എങ്ങനെയാ ചെയ്തത്? ഗുഡ് ഗേളാണ് പൊന്നു, ഗുഡ് ഗേളാണ്.
ഡാൻസ് കളിക്കൂ, ഡാൻസ് കളിക്കൂ, ടാറ്റ കളിക്കൂ,
ഡാൻസ് എങ്ങനെ കളിക്കുന്നത്? ഡാൻസ് എങ്ങനെ കളിക്കുന്നത്? ഡാൻസ് എങ്ങനെ പൊന്ന് കളിക്കുന്നത്?
ഡാൻസ് കളിക്കൂ, ഡാൻസ് കളിക്കൂടാ.
ആ പാട്ടൊന്ന് പാടിക്കാൻ, നല്ല പാട്ടാ പാടിക്കാൻ.
ചിരിച്ച് ചിരിച്ച് ചിരിച്ച്
കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാനാ കുഞ്ഞു കിടന്നു കരഞ്ഞിടും, കുഞ്ഞെ കുഞ്ഞിനെ നീ തരും നിന്നെ.
ചിരിക്കിപ്പ അമസ് ഫ്രണ്ടിയോ വീടല്ലേ അമസ് ഫ്രണ്ടിയോ?
ആ കാക്കയുടെ പാട്ട് കേട്ടോ, കുഞ്ഞിനെ നോട്ടം പോലും മാറ്റി. ഇവിടുത്തെയാണോ ആണോ?
ഇത് ഇവിടുത്തെയാ. അതായത് മഹാലക്ഷ്മി.
ആ, രസമുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്.
നല്ലതായിട്ടുണ്ടോ?
എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങളുടെ?
അഞ്ചര അഞ്ചര.
5.5 വർഷമായി അല്ലേ? ഭയങ്കര ഹാപ്പിയിലായിരിക്കില്ലേ?
ആ പിന്നെ
ഇവാനിയ, ഇത് ആരുടെ ചെരുപ്പാ?
ഞങ്ങൾ രണ്ടുപേരും ആദ്യം ഡിസൈഡ് ചെയ്ത പേര് ഇതായിരുന്നു. ഞങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി.
5 വർഷത്തിന് ശേഷം കിട്ടിയ കുട്ടിയാണിത്. ഭയങ്കര ഹാപ്പിയിലായിരിക്കുമല്ലോ.
അത് തീർച്ചയായിട്ടും
ആള് വന്നുള്ള ലൈഫ് ആളിന് മുമ്പുള്ള ലൈഫും തമ്മിൽ അങ്ങനെ വ്യത്യാസം ആണോ?
ഒത്തിരി വ്യത്യാസമാണ്. നേരത്തെ ഞങ്ങൾ എപ്പോഴും പുറത്ത് പോകലും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിരുന്നു.
എവിടെ പോയാലും വീട്ടിൽ നിന്ന് ഓടി വീട്ടിൽ വരാൻ ഭയങ്കര ആ
ആ, ഇപ്പം ഭയങ്കര ഇതാണ്. ഇപ്പം ഭയങ്കര ഇവളുള്ളതുകൊണ്ട് അങ്ങനെ അങ്ങനെ നേരത്തെ ഒരു എല്ലാ സിനിമ ഇറങ്ങുമ്പോഴും ഞങ്ങൾ കാണാൻ പോകുമായിരുന്നു. പക്ഷെ ഇവളുള്ള സിനിമ പോകത്തില്ല.
ഇപ്പം
ഇവളെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോകണമല്ലോ, മെയ്ഡുണ്ടെന്നാലും ഇട്ട് ഒറ്റയ്ക്കുള്ളതുകൊണ്ട് പോകത്തില്ല.
വൈഫിന്റെ അനിയത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
വൈഫിന് അനിയത്തി സൂപ്പറല്ലേ?
ആണോ?
പാവ പാവാണ്
പാവാണോ?
ആരാ?
നീ.
വൈഫിന് അനിയത്തി പാവാണോ?
ആ, ഞാൻ പാവാ. ഞാൻ വളരെ പാവാ.
ആണോ? ചുമ്മാ ഇരിക്കുക.
ആ, സത്യം.
ഇവർ രണ്ടുപേരാണോ?
ആ, ഇവര് 3 പേരുണ്ട്.
ആ വരുമല്ലേ?
ആങ്ങളെ ഉണ്ട്. ഇപ്പൊ വരും. ഇവള് ഇന്നലെ വന്നത്. അതുകൊണ്ട്
ഇയാൾ വിചാരിക്കും ഇതെന്തുമായിരിക്കും ഈ പരിപാടി എന്നല്ലേ? അല്ലയോ? അങ്ങനല്ലേ വിചാരിച്ചു എന്തിനാ ഇതെടുക്കുന്നു എന്നല്ലേ?
ഇല്ല, ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടില്ല.
ഇല്ല, വിചാരിക്കണം.
വിചാരിക്കണം.
ഞാൻ എല്ലാവർക്കും കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ
എല്ലാവർക്കും വീഡിയോ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
അതെ, യൂട്യൂബിൽ കാണണം ഇത്. ഹലോ ഇവാനിയ.
ഹലോ പറ, ഹലോ പറ, ഹലോ പറ, ഹലോ.
ഓയ് ഓയ് ഓയ്
ഒരു ടാറ്റ കൊടു, ഹായ് പറ,
ഹായ് ടാറ്റ ടാറ്റ.
ഓയ്.
ഒരു ഹായ് ടാറ്റ കൊടു, ടാറ്റ കൊടു, ടാറ്റ കൊടുത്ത്, tata tata.
ഹായ് ഹായ് Hi.
Good girl, good
Hello.
ഒക്കം
girl,
അയ്യോ ഉറക്കം
വരുന്നോ?
good girl.
വരുന്നല്ലോ.
ഒക്കം വരുന്നോ?
ദേ ബലൂൺ എടുത്ത് കളഞ്ഞ്. ഈ ബലൂൺ കണ്ടോ?
ഫോണെന്തി? ഇത് ഇത്
ഈ ബലൂൺ കണ്ടോ? ഇങ്ങോട്ട് നോക്കിയേ. Hello hello.
Achu അച്ചുകൂട്ട.
Yes ഡാരാ ഇങ്ങോട്ട് വന്നേ.
ഇങ്ങനെ കിടന്ന് ബഹളം ഉണ്ടാക്കിയത് നമ്മൾ കുറെ നേരം കൊണ്ട് എടുത്തോണ്ടിരിക്കുവല്ലേ.
ഹായ് ഹായ്. വിട്ടെ വിട്ടെ വിട്ടെ. മോനെ എന്നാ ബലൂൺ എന്നാ, ബലൂൺ എന്നാ.
ബലൂൺ വേണോ കുഞ്ഞിന്? ബലൂൺ വേണോ? വേണോ?
യാ Come on.
വേണോ?
Hello ബാ.
ആ, അതിനകത്ത് പോയി പിടിച്ചോ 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 പിടിച്ചേ.
ഹലോ ഹലോ.
എന്ത് എന്ത് എന്ത്
എന്നാ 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 എന്നാ. Hello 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 hello.
ആ ഇടാ ഇടിക്കോ നിങ്ങൾ കേട്ടോ. നോക്കി.
ആ അവൾ തന്നെ ഇട്ടോട്ടെ, അവൾ തന്നെ ഇടട്ടെ.
ആ എങ്ങനെ ഫൈൻ?
ഗുഡ് ഗേൾ. ദേ ദേ ദേ.
Thank you.
എന്നാ ബലൂൺ എന്നാ, ബലൂൺ എന്നാ, ബലൂൺ പിടിച്ചോ. Good girl. ഏയ് വാ, ഗുഡ് ഗേൾ. ദേ ദേ ഇങ്ങോട്ട് നോക്കിയേ. ഇവാനിയ പോക്കറ്റ് അടിക്കുന്നു.
അങ്ങോട്ട് പോയിക്കാം.
അങ്കിളുടെ പോക്കറ്റ് അടിക്കുന്നു ഇവാനിയ. നമുക്കിവിടെ എത്ര ബൈബിൾ ഉണ്ടെന്ന് നോക്കാമേ. ഇതൊരു ബൈബിളാണ്, ഇതും ബൈബിളാണ്. ഈ ഫോട്ടോ ഇവരാണോ? അല്ല. ഇവരാണോ? അല്ല. ആണോ? ആണോ? ഇപ്പൊ എത്ര വർഷമായി ഇത് പറയാമോ?
ഞാൻ നാലിൽ പഠിച്ചോണ്ടിരിക്കുന്നു.
നല്ലൊരു 20-25 വർഷമായി. ഏയ്
ഇതൊക്കെ എന്റെ ആന്റിമാരാ.
ആന്റിമാരെന്ന് പറഞ്ഞോണ്ട് അവർക്കൊരു മടി കയറി വരാൻ.
ഏയ് ഒന്നുമില്ല, അമ്മച്ചിമാരെന്ന് പറഞ്ഞാലും പ്രശ്നം.
ഏറ്റവും സ്നേഹമുള്ള ആളുടെ അടുത്തോട്ട് നിന്നു.
ഇന്ന് നടക്കുക നിൽക്കുന്നു.
ആ അയ്യോ വാ വാ. ഏത് സൈഡാ സ്നേഹം കൂടുതൽ നോക്കട്ടെ, നടുക്കാണോ സൈഡാണോ നോക്കട്ടെ. വെള്ളേക്കുള്ള അളിയൻ. എല്ലാവരും അവരവരെ പാർട്ണർ മുഖത്തോട് ചിരിച്ച്. ഏ അതെ ബ്രോ, നിങ്ങളുടെ ലൈഫിൽ ഒരു രസകരമായ നിമിഷം പറയാമോ? കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള. എന്നാലും ഒന്ന് ഓർത്തിരിക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. നിങ്ങളുടെ പാർട്ണേഴ്സ് പറയും പറയാം എന്താ ആണോ?
അയ്യോ, അത് എല്ലാം ഓർത്തിരിക്കുന്ന നിമിഷങ്ങളല്ലേ.
അതല്ല, ഈ രസകരമായ നിമിഷങ്ങൾ. അപ്പം ഞങ്ങളിപ്പം ഞങ്ങൾക്ക് ഭയങ്കര കൗതുകം തോന്നും.
ഒരു പ്രാവശ്യം മാറിപ്പോയില്ലേ? ഒരു പ്രാവശ്യം നിനക്ക് മാറിപ്പോയില്ലേ?
മാറിപ്പോ.
ആ മാറിപ്പോയി, ഒരു പ്രാവശ്യം മാറിപ്പോയി.
അത് മാറിപ്പോയി. അങ്ങനെയല്ല, നമ്മള് പുറത്തോട്ട് ഇറങ്ങാൻ പോവായിരുന്നു.
ആ ആ
അപ്പൊ ബാക്കിൽ നിന്ന് നോക്കിയപ്പോ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല.
ആ
അന്ന് ഇങ്ങനെ സെയിം വെയിറ്റ് ഒക്കെ ആയിരുന്നു.
ഉം ഉം.
അപ്പൊ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പം ഒരാൾ പിടിച്ചിട്ട് വാ നമുക്ക് പോവാന്ന് പറഞ്ഞു.
കയ്യെ പിടിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അല്ലല്ല ഞാനല്ലാന്ന് പറഞ്ഞു.
അല്ല, ആള് പറഞ്ഞു എന്റെ കെട്ടിയവരിങ്ങനല്ല പിടിക്കുന്നത്, നിങ്ങൾ പോ എന്റെ കെട്ടിയോ. ഇതാ നിങ്ങളൊരു മിലിറ്ററിക്കാരനെ പോലെ തോന്നുന്നു.
ഇത് +2.
+2 ആ. ഇതാരാ ഈ പ്രൈസൊക്കെ ഇട്ടിരിക്കുന്നത്?
അവരൊക്കെ പാട്ടുകാരാ.
ഓ, പിള്ളേരെയാ. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും നല്ല സന്തോഷം തോന്നിയ ദിവസം ഏതാ?
സന്തോഷം ദിവസം എന്താന്നോ?
ആ,
മോൻ ഗൾഫിൽ പോയത്.
അല്ലല്ലല്ലല്ല, ഒരു മോനൊരു അച്ഛനായി, പിന്നെ ഒരു മോന് ഗൾഫിൽ
അതൊന്നുമല്ല,
ഒരച്ഛൻ്റെ അമ്മയാ.
പോയി.
അച്ഛനായെന്ന് വെച്ചാൽ പള്ളിയിലച്ഛനായതോ കുട്ടിയുടെ അച്ഛനോ?
പള്ളിയിലച്ഛൻ, പള്ളിയിലച്ഛൻ.
പള്ളിയിലച്ഛന്.
പള്ളിയിലച്ഛനായതാണോ?
ആ,
ഓ, ഞാനിത് കൊച്ചിൻ്റെ അച്ഛനായതാണ്. ആ, ഓക്കെ. അത് ഭയങ്കര സന്തോഷമല്ലേ?
നമ്മളെല്ലാം സന്തോഷം.
പിന്നെ ഒരു വർഷക്കാലം നമ്മളെ അനുഗ്രഹിച്ച് കാത്തു
ആ വർഷം ദൈവം കാത്ത് സൂക്ഷിച്ച്
ഉം,
സൂക്ഷിച്ചു.
നാമത്തിന്
ഉം.
ഒരു പോറൽ പോലും ഏൽക്കാതെ നമ്മളെ ഇത്രത്തോളം നമ്മളെ നടത്തി.
കാത്ത്
ആ, ഉം,
ഏ ആ, ഒരു പുതിയൊരു വർഷം കാണാൻ നമുക്ക് ദൈവം ഭാഗ്യം തന്നു.
കാണുവാൻ സഹായിച്ചു.
ആ.
അതൊക്കെ ഒരു സന്തോഷമല്ലയോ?
ആണോ?
ആ,
അതൊക്കെ
അമ്മയുടെ പറ.
അമ്മയ്ക്കും അതേ ഉള്ളൂ പറയാൻ.
ആ, എന്നാ ഇവക്ക് സന്തോഷം ജീവിതത്തിലൊന്നുമില്ലേ?
എനിക്ക് പ്രത്യേകിച്ച് സന്തോഷമൊന്നുമില്ല.
സന്തോഷമില്ലെന്ന്.
എനിക്ക് പ്രത്യേകിച്ച് സന്തോഷമൊന്നുമില്ല.
എന്ത്? അതെന്നാ കുട്ടി, അതെന്നാ ഇവക്ക് സന്തോഷമൊന്നും?
എന്ത് സന്തോഷം ഇല്ലയോ?
ആ,
പ്രത്യേകിച്ച് നമുക്ക് എന്ത് സന്തോഷം വരുന്നത്?
അവൾക്ക് സന്തോഷം ഇല്ലാത്ത എന്താണെന്നറിയാമോ?
ഒരു നിമിഷം പോലും ഇല്ല. ആ,
അവള് BSc nurse പഠിക്കാൻ പോയി.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അവൾക്ക് അത് ഇഷ്ടമല്ല.
സന്തോഷം ഇനി 2 വർഷം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ.
ആ, ഇനി 2 വർഷം കൂടെ ആകുമ്പോൾ അവൾക്ക്
ആ, അങ്ങനെ
ആ സർട്ടിഫിക്കറ്റ് കൊണ്ടിട്ട്
സന്തോഷം വരും.
BSc nursing കഴിഞ്ഞാൽ എന്താണെന്നറിയോ, എന്തോരം ആൾക്കാർ ഇഞ്ചക്ഷൻ ചെയ്യാം. ആ,
നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും നമ്മുടെ യൂട്യൂബിലൊക്കെ ബിനു അങ്കളുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട്
അച്ഛൻ എവിടാ ഇപ്പം പട്ടം കെട്ടി പോയെ?
തിരുവനന്തപുരത്ത്.
ആ, ഓർത്തഡോക്സ് ആണോ?
പിതാവിന്റെ സെക്രട്ടറി ആയിട്ട്, പിതാവിന്റെ സെക്രട്ടറി.
അല്ല, മലങ്കര കത്തോലിക്ക.
മലങ്കര ക്ലീമിസ് തിരുമേനിയോടാണോ
ആ കാത്തോലിക്കയുടെ സെക്രട്ടറിയായിട്ട്.
സെക്രട്ടറി ആയിട്ടോ? പേരെന്തുവാ?
യോജി.
ആ, അടിപൊളി.
റെക്കോർഡ് പേര് ശാമുവേൽ തൊണ്ടുപറമ്പ്.
ആണോ? തൊണ്ടൂറുള്ള അച്ഛൻ്റെ അമ്മയാണ്.
ആ, അച്ഛൻ്റെ അമ്മയാണ്.
ഉള്ളേക്ക് ഒരു ആങ്ങളെ, ആങ്ങളേക്ക് സ്നേഹം.
ആകെ ആകെ ഒരു
ഞാനാ കൊണ്ടുവിട്ട്, ഞാനാ ജീവിതം നശിപ്പിച്ച് അവളെ കൊണ്ട് അതൊക്കെ പറയും.
ആ ആ, എന്നൊക്കെ പറയോ?
കുറച്ചുകൂടെ കഴിയണം,
നാളെ UK പോയി കാശൊക്കെ വാങ്ങി കഴിയുമ്പോൾ ഇതൊക്കെ അങ്ങ് മാറും.
ഞങ്ങൾ യുകെയിലൊന്നും വിടുന്നില്ല.
പിന്നെ ഓസ്ട്രേലിയ ആണോ?
അല്ല,
ഓസ്ട്രേലിയ.
ഓസ്ട്രേലിയ പോകാനാണോ?
ഓസ്ട്രേലിയ.
ആണോ? ഇപ്പം ഭയങ്കര ആഗ്രഹമൊക്കെയാ കേട്ടോ.
വേണ്ട, ഇപ്പൊ ആഗ്രഹമൊന്നും ഇല്ലെന്ന് പറഞ്ഞതാ. ഇപ്പൊ വേണ്ട.
അതെ, പുള്ളിക്കാരനെ അച്ചപ്പട്ടത്തിന് അച്ഛനാക്കാൻ ലുക്കൊക്കെ ഉണ്ട്.
താല്പര്യമുണ്ട്.
ആണോ? താടിയൊക്കെ വെച്ച്.
പ്രസംഗിക്കാൻ വയ്യാത്തോണ്ടാ.
ആണോ?
ഞങ്ങൾക്കൊരു കൊച്ചേ ഉള്ളൂ.
ഒരു
അതിനെന്നാ?
വേണ്ട.
അച്ഛന്റെ അനിയത്തി എന്ന് പറയാനാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്.
ആ, അവള് അവൾക്ക് എനിക്കിട്ട് പണി വരുന്ന കണ്ടോ?
ഉണ്ട് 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 ഉണ്ട്. ദാണ്ടെ ഈ ആന്റിയുടെ മോൻ അച്ഛനാ.
അതിന് മനസ്സിലായി. ആ ആ ആ
അപ്പൊ അത് മതി.
പക്ഷെ സ്വന്തം ചോരയിലെ അച്ഛനെന്ന് പറയുമ്പോ വളരെ അഭിമാന നിമിഷമാണ്.
സ്വന്തം, അതെ, ഒരു അച്ഛനുള്ളത് നല്ലതാണ്. അവൾക്ക് അഭിമാനിക്കാം. നാളെ കല്യാണം കഴിച്ച് കൊച്ചിൻ്റെ അച്ഛനാണ് കേട്ടോ ബ്രോ. അവൾ അഭിമാനിക്കട്ടെ.
അത് ശരിയാ, അത് മതി.
മമ്മി എന്നോണ്ട് മമ്മി, മമ്മി എത്രയും ഹാപ്പിയാ മമ്മി?
അങ്ങോട്ടൊന്നും
100%.
ആണോ? ആ സന്തോഷം പറയാൻ പറ്റത്തില്ലല്ലേ?
ഇല്ല, ദൈവം നമുക്ക് നല്ലതായിട്ട് അനുഗ്രഹം തന്നപ്പോൾ നല്ല സന്തോഷം.
ഓക്കെ, എല്ലാവരും അനുഗ്രഹിക്കട്ടെ അല്ലേ?
തീർച്ചയായിട്ടും.
എത്രത്തോളം ഉണ്ട് സന്തോഷം?
കുഴപ്പമില്ല, സന്തോഷം, വളരെ വളരെ സന്തോഷം.
ആ, അമ്മയോ?
ഒരു പുതുവർഷം കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം തന്ന ദൈവത്തിന് നന്ദി പറയുന്നു.
ആ, കുട്ടിയെ കുറിച്ചുള്ള സന്തോഷം പറയൂ.
കുട്ടി ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്.
എന്നോട് മോൻ പറഞ്ഞിട്ടുണ്ട് സിംഗിൾ ഫോട്ടോ എടുത്ത് കൊടുക്കണമെന്ന്. കൊടുക്കണോ? ആർക്ക്? ഞാൻ ചോദിച്ചു ആർക്കെങ്കിലും കൊടുക്കാനോ വല്ലതും ആണോ?
കൊടുത്തേര് കൊടുത്തേര്.
മാട്രിമോണി ഇടണ്ട ബ്രോ, ഇങ്ങോട്ട് നോക്കിയാൽ മതി.
നല്ല ഫോട്ടോ കൊടുത്താൽ മതി, നല്ല ഫോട്ടോ കൊടുക്കണ്ട.
നല്ലൊരു ചെറുപ്പക്കാരനാണ്, വിദ്യാഭ്യാസം, നല്ല വിദ്യാഭ്യാസം, ഇഷ്ടംപോലെ സ്വത്തുക്കളുണ്ട്. രണ്ട് പെങ്ങന്മാരുണ്ട്, അതിലൊരു പെങ്ങളിതും ഒരു പെങ്ങളിതുമാണ്.
ഇളയ പെങ്ങള് വളരെ സുന്ദരിയാണ്, വളരെ സുന്ദരിയാണ്.
ആ അതെ അതെ, ഇത് പറയുന്നതാണ് ആ സുന്ദരി. ആ സുന്ദരി BSc nursing പഠിച്ചോണ്ടിരിക്കുകയാണ്.
അതെ അതെ,
അളിയനൊന്നും അറിയാത്ത രീതിയിൽ നിൽക്കുകയാണ്.
നല്ലൊരു നാത്തൂനായിരിക്കും കെട്ടുന്ന പെങ്കൊച്ച്, നല്ലൊരു നാത്തൂനായിരിക്കും.
അതെ. ആ ഇത് കേട്ടിട്ട് അങ്ങനെ ഇവാനിയ ചിരിക്കുകയാണ്, ഇവാനിയ ചിരിക്കുകയാണ് ഗൈസ്, ഇവാനിയ ചിരിക്കുകയാണ്.
ഇത് കേട്ടിട്ട് കുഞ്ഞാറ്റയ്ക്ക് ചിരി വരുന്നു. കുഞ്ഞാറ്റ ചിരിച്ചേ ചിരിച്ചേ.
പെങ്ങളുടെ മക്കളെ വിളിക്കുന്നത് അമ്മാച്ച അമ്മാച്ചാന്നാ വലുതാകുമ്പോ.
അമ്മാച്ച അമ്മാച്ച.
അങ്കിൾ, ഹായ് അങ്കിൾ.
ഇപ്പൊ അങ്കിളായി. അമ്മാച്ചൻ പോയി, അമ്മാച്ചൻ പഴയ ഓൾഡ് മോഡലായി, ഇപ്പൊ അങ്കിളാ.
അതെ അങ്കിൾ, അങ്കിൾ. ഇവാനിയ വലുതാകുമ്പോ ഈ വീട് കാണുമ്പോ അന്നേരം ആദ്യമായിട്ട് അങ്കിളേന്ന് വിളിക്കുന്ന ഈ പള്ളിയുടെ മുറ്റത്ത് നിന്നായിരിക്കുന്നത്. അപ്പോഴത്തേന് ഇദ്ദേഹം വലിയ മുടിയൊക്കെ വെച്ചാ, മുടിയൊക്കെ ഉണ്ടല്ലോ അല്ലേ, കല്യാണം കഴിഞ്ഞ് 2 3 3-4 പിള്ളേരും ഒക്കെ ആയി. ഇംഗ്ലണ്ടിലാണോ ഓസ്ട്രേലിയയിലാണോ ഒന്നും പറയാൻ പറ്റില്ല. ഹലോ.
എന്തുവാ?
ആ അവൻ ചിരിച്ചത് തന്നെ, അവൻ ചിരിച്ചത് തന്നെ. ആള് ഓടി താണ്ട്, ആള് ഓടി.
അവള് ജയിച്ചിട്ടില്ലല്ലോ.
അമ്മച്ചി വേണ്ട
കണ്ണാടി കണ്ണാടി കണ്ണാടി
ഹായ്, സുന്ദരിയായല്ലോ വന്ന്.
ചെരുപ്പ്
ആ കുഞ്ഞിക്കാലില് ചെരുപ്പൊക്കെ അങ്ങോട്ട് കയറ്റിയിട്ട് ഇങ്ങോട്ട് നോക്കി.
കുളിച്ചില്ലേ?
ഈ ചെരുപ്പ് ഇടിക്കുമ്പോഴേ ഇതുപോലെ രണ്ട് കുട്ടികളെ അവിടെ ഇടിച്ചല്ലേ?
മൂന്ന്
ആ നമ്മൾ ആ 3 പേരല്ലേ?
മൂന്ന് പേര്.
ഞങ്ങൾ ബാല്യകാല സുഹൃത്തുക്കളാണ്. ഞാൻ പള്ളിക്കാരനാണ്.
ആ അച്ഛൻ്റെ വോയിസ് നല്ല രസമുണ്ട്, നല്ല പാട്ടാണ്.
ഈ പള്ളിയിലാണ്,
ഈ പള്ളി അച്ഛൻ ഇടവ് പള്ളിയാണോ?
ഇവിടെ ഇടവ ഞങ്ങളുടെ.
ഓക്കെ.
ഞങ്ങൾ ഒരുമിച്ച് കളിച്ച് വളർന്ന ആൾക്കാരാ, സെയിം പ്രായക്കാരാ.
നമ്മൾ ഒരുമിച്ച്
അച്ഛൻ പള്ളിയിലെ അച്ഛനായി, ഇത് കൊച്ചിൻ്റെ അച്ഛനുമായി.
അത് അച്ഛനുണ്ടൊരു
എനിക്കൊരു കുഞ്ഞുണ്ട്.
കരച്ചിൽ പോയോ? ചിരിച്ച്
ഈ എങ്ങനെ ചിരിക്കുന്നത്?
ചിരിച്ച് എന്ന് mummy അമ്മച്ചിനെ നോക്കി ചിരിച്ച്.
Smile please, smile.
കല്യാണത്തിന് ശേഷം ഇപ്പോഴെങ്ങനെ എല്ലാവരും കൂടെ നിൽക്കുന്നില്ലയോ? ഞാൻ പറഞ്ഞു ഇവരുടെ കല്യാണത്തില്ല, നിങ്ങളുടെ കല്യാണ ദിവസത്തിന്റെ കാര്യം പറഞ്ഞു.
ഏ, കുഞ്ഞാറ്റ എന്തിനാ ചിരിക്കുന്നത്?
ആ, അവക്ക് ചിരി വന്നു. കുഞ്ഞാട്ടി ചിരി ഒന്നുകൂടെ ചിരിച്ചേ. ആ, കുഞ്ഞാട്ടി ഇപ്പം മിടുക്കിയായി. ഹായ്
ഹായ്.
വാവേ.
ക്ലാപ്പ് ചെയ്തേ.
ആ.
എന്തി ഇവര് പോയോ?
Vania, bye.